എൻ്റെ പേര് പോൾ പള്ളിക്കൽ ഞാൻ യു എസ്സിൽ നിന്ന് വരുന്നു രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസം പതിനേഴാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ആദ്യമായിട്ട് പിന്നെ അതിന് ശേഷം നാട്ടിൽ വന്നിട്ടില്ല ഇപ്പോഴാണ് ആദ്യമായിട്ട് വരുന്നത് ഉടമ്പടി എടുത്ത ശേഷം ഇതെൻ്റെ ഭാര്യ എൻ്റെ രണ്ട് കുട്ടികൾ ഉടമ്പടി എടുക്കാനുള്ള ഒരു കാരണം കുറേ കാലങ്ങളായിട്ട് ജോലി നല്ലൊരു ജോലി ഇതിനു മുമ്പ് ചെയ്തിരുന്ന ആളാണ് പക്ഷേ ആ ജോലിക്ക് ശേഷം പിന്നെ ഒരു ജോലി കിട്ടാനായിട്ട് ഒത്തിരി തടസ്സങ്ങൾ നേരിടുന്നു എവിടെ പോവും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യും ജോലിക്ക് വിളിക്കും പക്ഷേ ജോലി കിട്ടാൻ തടസ്സങ്ങളായിരുന്നു പക്ഷേ ഉടമ്പടി എടുത്തു ആ ജോലി എനിക്ക് കിട്ടി പക്ഷേ ജോലി കിട്ടിക്കഴിഞ്ഞപ്പം ഇത് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായിട്ട് വരുന്നു വലിയ ഡിമാൻഡിങ് ആയിട്ടുള്ള ജോലി ആയിരുന്നു ഓരോ ദിവസവും ചിലപ്പോൾക്കെ ഇരുന്ന് കരഞ്ഞു പോയിട്ടുണ്ട് പക്ഷേ അവിടെയൊക്കെ ഏതോ ഒരു അദൃശ്യകരങ്ങൾ ആ എന്തുകൊണ്ടാണോ ഈ ജോലി ഞാൻ വിട്ടു പോകണമെന്ന് പലപ്പോഴും വിചാരിച്ചത് ആ കാരണങ്ങൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അതങ്ങ് ഇല്ലാതെയായി പോകും അപ്പോൾ ഞങ്ങൾ ദിവസവും പ്രത്യക്ഷകരണ പ്രാർത്ഥന രാവിലെ ചെല്ലും എൻ്റെ സൂപ്പർവൈസേഴ്സിനെയും കോവർക്കേഴ്സിനെയും എല്ലാവരും സമർപ്പിച്ചുകൊണ്ട് തന്നെയാണ് ജോലി ചെയ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന അമ്മയോട് ചെല്ലുന്നത് ജോലി സ്ഥിരമായിട്ട് തരണേ എന്ന് അമ്മയോട് പുത്രനിലൂടെ സാധിച്ചു തരാൻ എന്നും പ്രാർത്ഥിക്കും ഞാനും എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങൾ കൂടെ ഉണ്ടാകും അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ സൂപ്പർവൈസേഴ്സിനൊക്കെ എന്നെ വലിയ കാര്യമായിരുന്നു പക്ഷേ ഒരു കോ വർക്കർ ഒരിക്കലും ഞാനായിട്ട് ഗെറ്റ് അലോങ് ചെയ്യില്ല ഞാനൊരു ഉപദ്രവം ചെയ്തില്ലെങ്കിലും ഏതോ ഒരു ദുഷ്ടശക്തി വന്ന് ആക്രമിക്കുന്ന പോലെ അവരെന്നും ഒരു ശത്രുതാ കൂടി എന്നെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും അവിടുന്ന് തെറിപ്പിക്കണം എന്ന് ദൃഢനിശ്ചയം ചെയ്ത പോലെ എന്നും പെരുമാറുമായിരുന്നു പക്ഷേ ഞാൻ ഞാനിവിളോട് പറയും എൻ്റെ വീട്ടിലേക്ക് വിളിച്ച് ചേച്ചിയും ചേരുന്നുകൊണ്ട് അവരോടും പറയും അവരൊക്കെ പ്രാർത്ഥിക്കും പക്ഷേ എങ്കിലും ഒരു സുപ്രഭാതത്തിൽ എൻ്റെ മാനേജർ എൻ്റെ സൂപ്പർവൈസർ വെക്കേഷന് പോയി ഇവരെ ആക്ടിങ് സൂപ്പർവൈസറാക്കിയിട്ട് ആ സമയത്ത് എനിക്ക് ചെയ്തു തീർക്കാൻ പറ്റാത്ത ജോലി തരും അത് ചെയ്തു തീർക്കണം ചാഠ്യം പിടിക്കുകയും ഒക്കെ ചെയ്ത് വല്ലാതെ വിഷമത്തിലാക്കി പക്ഷേ ഇവിടെ ഞങ്ങൾ പ്രാർത്ഥിച്ചു അപ്പോഴും അവരെയും കൂടെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു പക്ഷേ പിന്നീട് ഞാൻ കാണുന്നത് അവരെ എന്തോ ഒരു കാരണത്തിന് ഫയർ ചെയ്തു എന്നാണ് ആ ജോലിസ്ഥലത്ത് നിന്ന് അപ്പോൾ എൻ്റെ പ്രാർത്ഥനയിലൂടെ എല്ലാ സൂപ്പർവൈസേഴ്സിനും കോവർക്കേഴ്സിനും എന്നോട് ഇഷ്ടമായിരുന്നു പക്ഷേ ഇവർ മാത്രം ഞാൻ എന്ത് ചെയ്യും അതുകൊണ്ട് പേരിൽ ഞാൻ ജോലി വിട്ടുപോകാൻ ഞാൻ തീരുമാനിക്കുകയും ചെയ്തതാണ് പക്ഷേ വേറെ ജോലിക്ക് അപ്ലൈ ചെയ്യും അത് കിട്ടുന്നില്ല പക്ഷേ ഏതോ ഒരു ശക്തി എപ്പോഴും പറയും നീ എൻ്റെ കരങ്ങളിൽ നീ സുരക്ഷിതരാണ് നീ പേടിക്കേണ്ട ഭയപ്പെടേണ്ട ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്ന് ആ ഒരു ഒരു ശബ്ദം എപ്പോഴും നമ്മളെ കൂടെയുണ്ട് അപ്പോൾ സഹി കെട്ട ആ സമയത്ത് അവരെ ഫയർ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി അതുപോലെ തന്നെ അടുത്തിടയ്ക്ക് ഞങ്ങൾക്ക് ഒരു പത്ത് നാൽപ്പത് ലക്ഷം രൂപ കടം ഉണ്ടായിരുന്നു അത് കൊടുക്കാനായിട്ട് പല രീതിയിൽ ശ്രമിച്ചു നോക്കി പലപ്പോഴും റിസോഴ്സസ് കിട്ടുന്നില്ല ലോൺ എടുക്കാൻ ശ്രമിച്ചു പല ലോ ബാങ്കുകളും ഞാനും എൻ്റെ വൈഫും കൂടെ കയറി ഇറങ്ങി നാട്ടിൽ കുറച്ച് പൈസ കിടപ്പുണ്ട് പക്ഷേ ഒരു പ്രയോജനമില്ല അത് എടുക്കാൻ പറ്റുന്നില്ല എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അത് അപ്പച്ചൻ്റെ മിച്ചിനും പേരിൽ കിടക്കണം അപ്പച്ചൻ മരിച്ചുപോയി അപ്പോൾ അതിൻ്റെ പേപ്പർ വർക്കേഴ്സ് കുറേ കോംപ്ലിക്കേറ്റഡായി പല പ്രാവശ്യം ചേട്ടൻ പോയി നോക്കും ഒന്നുകിൽ മാനേജർ പിന്നെ വരാൻ പറയും അല്ലെങ്കിൽ ആ പേപ്പർ കൊണ്ട് കൊടുക്കാൻ പറയും അല്ലെങ്കിൽ കുറച്ച് കഴിയട്ടെ എന്ന് പറയും അല്ലെങ്കിൽ പറയും സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയും ഇതിങ്ങനെ ഇങ്ങനെ നിരന്തരമായി കഴിഞ്ഞ് കഴിയുമ്പം ഒരു രീതിയിലും നടക്കുന്നില്ല എല്ലാം എവിടെ പോയാലും ഒരു തടസ്സമാണ് അന്നേരം എൻ്റെ ഭാര്യയും ഞാനും പ്രത്യക്ഷ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ പറഞ്ഞു ഈ കാര്യം കൃത്യസമയത്ത് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഒരു സാക്ഷ്യമായിട്ട് ഇനി നാട്ടിൽ തിരിച്ചു വരുമ്പോൾ അമ്മയുടെ മുമ്പിൽ പറയും എന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞതിന് ശേഷം പിന്നെ എല്ലാം നടക്കുന്ന ഒരു നാടകീയമായിട്ടായിരുന്നു ചേട്ടൻ പോകുന്നു ബാങ്കുകാർ വളരെ കോഓപ്പറേറ്റീവ് ആകുന്നു അവർ പെട്ടെന്ന് പേപ്പർ വർക്കേഴ്സ് നീക്കുന്നു ഞാൻ പൈസ കൊടുക്കുന്നതിൻ്റെ ഒരു ദിവസം മുമ്പ് എനിക്ക് അതിൻ്റെ ഒരു നല്ല ശതമാനം പൈസയും എനിക്ക് പെട്ടെന്ന് ഇവിടുന്ന് നാട്ടിൽ നിന്ന് അവിടേക്ക് അയച്ചു തരുന്നു എനിക്ക് പിറ്റേ ദിവസം പൈസ അപ്പോഴും പൈസ തീർത്തു കൊടുക്കാനില്ല അപ്പം ഞങ്ങളതിൻ്റെ കൂടെ തന്നെ ബാങ്കിൽ ചെന്നപ്പോൾ ബാങ്കുകാർ ഇങ്ങോട്ട് വിളിച്ചു മാനേജർ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യും ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് പുള്ളി വളരെ തിരക്കായിരുന്നിട്ടും ഞങ്ങൾ വിളിച്ച് കയറ്റി ഞങ്ങളോട് പേപ്പർ വർക്കുകൾ ഞങ്ങൾക്ക് വേറെ ഒരു റിസോഴ്സസ് ഒന്നും കാണിക്കാൻ ഇല്ലായിരുന്നിട്ട് പോലും അവർ പെട്ടെന്ന് ആ പേപ്പർ വർക്കുകൾ മൂവ് ചെയ്ത് ഞങ്ങൾക്ക് ആ ലോൺ ബാക്കിയുള്ള എമൗണ്ടിൻ്റെ ലോണും കൂടെ സാങ്ഷനാക്കി തരേം ഞങ്ങൾക്ക് കൃത്യസമയത്ത് തന്നെ ആ പൈസ കൊണ്ട് അടയ്ക്കാൻ പറ്റുകയും ചെയ്യുന്ന ഒരു ഒരവസ്ഥയുണ്ടായി അപ്പം തന്നെ എൻ്റെ ഭാര്യയ്ക്കാണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി അവൾ തന്നെ പറയട്ടെ അത് ഞാൻ പറയുന്നതിലും ഭേദമാണ് എന്നുറക്കെയാണ് അവളുടെ കൈക്ക് വേദന ഉണ്ടായിരുന്നു അത് അമ്മയുടെ ഇവിടെ തന്ന തൈലവും ഉപ്പും ഒക്കെ പുരട്ടി പ്രാർത്ഥിച്ചപ്പോൾ ആ വേദന കൈ പൊക്കാൻ പാടില്ലാത്ത വേദനയായിരുന്നു അപ്പോൾ അത് മാറിക്കിട്ടി അപ്പോൾ അവൾ തന്നെ അത് പറയട്ടെ ഞാൻ അവൾക്ക് കൊടുക്കാം സ്തോത്രം ഞങ്ങൾക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറയുകയാണ് ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് വന്നത് പ്രായമായിട്ട് ജനിച്ച രണ്ട് കുഞ്ഞുങ്ങളാണ് അവരെ വളർത്താൻ തന്നെ പലപ്പോഴും തന്നെ ആരോഗ്യത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് അവിടെയെല്ലാം അമ്മമാതാ കു അമ്മമാതാ തന്ന മക്കളെ വളർത്താനുള്ള കഴിവ് തരണമെന്ന് പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട് പലപ്പോഴും ജോലിയിലാണേലും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ആദ്യം തന്നെ അമ്മയുടെ യൂട്യൂബിനകത്ത് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാനൊരു പേഷ്യൻസിനെ ആണ് നോക്കാറുള്ളത് ഞാനൊരു നേഴ്സായിട്ട് യു എസ് സി ജോലി ചെയ്യുകയാണ് അപ്പം എൻ്റെ വലത്തെ കയ്യിൽ രണ്ടാമത്തെ മോളുണ്ടായപ്പോഴത്തേക്കും എനിക്ക് ഈ പാത്രങ്ങളൊന്നും എടുക്കാൻ പറ്റില്ലായിരുന്നു ഈ റിസ്റ്റിൻ്റെ കൂടെ ഒരു ഫ്രാക്ചർ പോലെ വന്നത് അത് ഞാൻ ചേട്ടൻ ജോലിക്ക് പോകുന്നതിന് ഞാൻ പറയും അമ്മയുടെ എണ്ണയിട്ട് പ്രാർത്ഥി വിശ്വാസ പ്രമാണിച്ചെല്ലാം പറഞ്ഞു തൈലം ഉടമ്പടി തൈലം ഉടമ്പടി തൈലം ചൊല്ലി പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലപാട് പൂർണ്ണമായിട്ടും അത് മാറി അവർ ഫിസിയോതെറാപ്പിയെല്ലാം ഓർഡർ ചെയ്തതാണ് അത് പൂർണ്ണമായിട്ടും മാറി ക്ഷമ അമ്മയുടെ നാമത്തെ ഞങ്ങൾ ക്ഷമയോഹിക്കുക ഞങ്ങൾക്ക് ഇത്ര നാളും വരാൻ പറ്റിയില്ല അപ്പം ഇന്ന് വന്ന് പറയാനായിട്ട് അമ്മ ഞങ്ങൾ അനുഗ്രഹിച്ചതിൽ പൂർണ്ണമായിട്ട് എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും അതുപോലെ തന്നെ എൻ്റെ ജോലിയിൽ ഒരു പ്രാവശ്യം ഒരു മിസ്റ്റേക്ക് ഞാൻ കാണിച്ചു എൻ്റെ ഒരു ഡോക്ടറിന് ഞാൻ മെഡിസിൻ അതായത് ഒരു സിമ്പിൾ മെഡിസിൻ ആണെങ്കിലും അവിടെ ചെറിയ മെഡിസിൻ നമ്മൾ കൊടുത്താൽ പോലും നമ്മളെ ഫയർ ചെയ്യും നമ്മുടെ ലൈസൻസിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും ഞാൻ പറഞ്ഞ് ഡോക്ടറോട് ചോദിച്ചു ഇത് ഏത് മെഡിസിൻ തന്നേക്കും ചോദിച്ചു ഞാൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന്പ്പോഴാണ് എനിക്ക് തോന്നിയത് കാരണം എൻ്റെ പേഷ്യൻറ്റ് റേഷ്യോ എപ്പോഴും ട്വൻറ്റീസ് ടു വൺ നേഴ്സാണ് നമ്മൾ ഓ വെള്ളം കഴിച്ചാൽ കഴിച്ചു ആ ഒരു രീതിയാണ് നമുക്ക് അവിടുത്തെ ജോലിയിലൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുകളാണ് അവിടെ എല്ലാം അമ്മയുടെ ഒരു കൈ നമ്മുടെ കൂടെയുണ്ട് അമ്മയുടെ വലത്ത് കൈ പിടിച്ചോണ്ട് ആ എട്ട് മണിക്കൂറോളം ചെയ്യാനുള്ള ശക്തി അമ്മ തരാറുണ്ട് എപ്പോഴും പക്ഷേ ഈ ഡോക്ടർ ഞാൻ അതേപോലെ ഞാൻ മാറിയാണല്ലോ കൊടുത്തത് എനിക്ക് എന്താ ഞാൻ ചെയ്യുന്ന അങ്ങനെ ഒരു നല്ല പത്തൊൻപത് വയസ്സായാലും നല്ല പലാട്ട നോറിൻ്റെ ടൈം ആണ് നല്ല വിവരം നല്ലവരുടെ ഡോക്ടറാണ് ഇപ്പോൾ ഞാൻ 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 ചെന്നാൽ ഞാൻ ഡോറിൽ രണ്ടാമത്തെ റൈറ്റ് മെഡിസിൻ എടുത്തുകൊണ്ട് ഞാൻ മുന്നേ വന്ന് ഡോറി വന്നിട്ട് പറഞ്ഞു അമ്മ ഒരു കാര്യം ചെയ്യണം അമ്മ എനിക്ക് മുന്നേ പോകണം മുന്നേ പോയിട്ട് ഡോക്ടറെ ഡോക്ടറെക്കൊണ്ടൊരു വാക്ക് വായിന്ന് പറയപ്പിക്കല്ലേ പറഞ്ഞ് ഡോക്ടർ കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് വലിയ പ്രശ്നമായിരുന്നു എനിക്ക് ജോലി പോകും എൻ്റെ ലൈസൻസ് പോകുമെന്ന് പറഞ്ഞു പക്ഷേ അമ്മ എനിക്ക് മുന്നേ ചെന്ന് കൊണ്ട് ഒരു വാക്ക് പോലും പറയാതെ ആ ഡോക്ടർ വളരെ സന്തോഷത്തോടെ എന്നെ നോക്കിയിട്ട് ഒന്നും ചോദിച്ചില്ല എനിക്കത് വളരെ സാക്ഷ്യമായിട്ടാണ് തോന്നുന്നത് കാരണം അമ്മയാണ് ആ ഡോക്ടറെ മുനിച്ചെന്ന് ഡോക്ടറെക്കൊണ്ടൊന്നും പറയിപ്പിക്കുക എന്നൊന്നും എനിക്കറിയാം അതുപോലൊരുപാട് സാക്ഷിയുണ്ട് അതുപോലെ വേറൊരു സാക്ഷിയെന്നെ സ്പർശിച്ചതും ഒരു സ്പീഡിങ്ങിന് എന്നെ പിടിച്ചു ഒരു പോലീസുകാരൻ അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഇഷോയെ സ്പീഡിങ്ങിന് പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ലൈസൻസ് നമുക്ക് ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇൻഷുറൻസ് കൂടും അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് പിന്നെ അത് കോട്ടിപ്പാണ് ഒരുപാട് പ്രശ്നങ്ങളാണ് അപ്പോൾ ഈ എന്നെ തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു ടിക്കറ്റ് കാണിക്കുക അപ്പോൾ ഞാൻ ഡാഷ്ബോർഡ് വന്നപ്പം അമ്മയുടെ പെട്ടെന്ന് അമ്മയുടെ ഉടം നമ്മുടെ പത്രവ് കണ്ടത് ഞാൻ പറഞ്ഞു അമ്മേ ഈ പോലീസുകാരും എൻ്റെ ലൈസൻസ് എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസോട്ട് പോകുന്നു തിരിച്ച് വരുമ്പോൾ ഈ മനുഷ്യനിക്ക് ലൈ ടിക്കറ്റ് തരല്ല അമ്മ മുന്നേ പോയിട്ട് പറയണം എനിക്ക് ടിക്കറ്റ് തരല്ല കാരണം ഇപ്പോഴത്തെ ഈ സാമ്പത്തിക രീതിയിൽ എൻ്റെ രണ്ട് ദിവസം മാത്രം കുഞ്ഞുങ്ങളുണ്ടായപ്പോൾ എനിക്ക് പോകാൻ പറ്റുന്നില്ല ജോലിക്ക് അതുങ്ങൾ നോക്കുക എന്നുള്ളതാണ് അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അമ്മ ടിക്കറ്റ് തരാതെന്നെ കാത്തുള്ളൂ പറഞ്ഞു അതുപോലെ തന്നെ അങ്ങനെ പറഞ്ഞു നിന്നെ പിടിച്ചതല്ല നിനക്ക് എന്തെങ്കിലും ഞാൻ നിനക്ക് തരണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങേര് ജസ്റ്റ് ഒരു എൻ്റെ ഇൻഷുറൻസ് കാർഡ് ഉണ്ട് അങ്ങേരി ഇല്ലയെന്ന് പറഞ്ഞ് എനിക്ക് തന്നു എന്നിട്ട് അതാണ് ഞാൻ കോർട്ടിൽ പോയി എനിക്ക് ഒന്നും കൊടുക്കേണ്ടത് വരാതെ എനിക്കൊരു പോയിൻറ്റ് പോലും ഇല്ലാതെ എനിക്കത് തന്നു എനിക്കത് വളരെ അറിയാം എൻ്റെ അമ്മ നമ്മുടെ അമ്മ സഞ്ചാരി മാതാവ് നമ്മളെവിടെയൊന്ന് വിളിച്ചാലും നമ്മുടെ മുന്നിൽ വരുന്ന നമ്മുടെ അമ്മയോട് നമ്മുടെ കൂടെ എപ്പോഴും എന്നുള്ളൊരു ഒരു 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 സാക്ഷ്യമാണ് അമ്മയുടെ നാമത്തെ അതുപോലെ അനേകാര്യങ്ങൾ ഞങ്ങളെ പ്രാർത്ഥന ഏൽപ്പിച്ചുകൊണ്ടാണ് ഇങ്ങോട്ട് വിട്ടേക്കുന്നത് അവരെല്ലാം നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കാം അതുപോലെ അവിടെ പ്രായമായിട്ടൊരു അമ്മച്ചി ഡെൽറ്റ വന്ന് ഒരുപാട് അമ്മ അമ്മച്ചി ഒത്തിരി പ്രെയർഫുള്ളൊരു അമ്മച്ചിയാണ് അമ്മച്ചി രക്ഷപ്പെട്ടു അമ്മച്ചി പറഞ്ഞു ഞങ്ങൾ രക്ഷ ഞാൻ വാക്സിൻ ഒന്നും എടുക്കത്തില്ല എൻ്റെ കർത്താവിൻ്റെ തിരി രക്തത്തായി ഞാൻ സൗഖ്യപ്പെടുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മച്ചി ഐ സി കടന്നെങ്കിലും അവിടെ നിന്നെല്ലാം തമ്പര സുഖമാക്കി ഞാൻ പറഞ്ഞു അമ്മച്ചി തിരിച്ചു വരുവാണെങ്കിൽ അമ്മേ മാതാവ് അമ്മേടെ നടയക്കയറി ഞാൻ സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്